Welcome dear friends. ഇന്ന് കോട്ടൺ മൽമൽ സാരീസിന്റെ കളക്ഷനാണ് കാണിക്കുന്നത്. ഹൺഡ്രഡ് പേഴ്സൻറ്റ് പ്യുവർ കോട്ടണിൽ വരുന്ന കോട്ടൺ മൽമൽ സാരീസാണ്. നല്ല സോഫ്റ്റ് ടെക്സ്ചർ വരുന്ന നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ മെറ്റീരിയലാണ് മൽമൽ കോട്ടൺ സാരീസിന്റെ. ഇതിന്റെ വിത്ത് ബ്ലൗസാണ് വരുന്നത്. ബ്ലൗസ് പീസ് സാരിയുടെ മുകളിൽ വെച്ചിട്ടുള്ളതാണ് ബ്ലൗസ് അതിന്റെ വരുന്നത്. ഇതിന്റെ നല്ലൊരു ബ്യൂട്ടിഫുൾ പല്ലുവും നല്ല നല്ല ബ്യൂട്ടിഫുള്ളി പ്രിന്റഡ് ആയിട്ടുള്ളൊരു ബ്ലൗസുമാണ് ഇതിന് ഇതിന്റെ കൂടെ വരുന്നത്. ഇനി ഇതിന്റെ പ്രൈസ് വരുന്നത് സെവൻ ഫൈവ് നയൻ ഫ്രീ ഷിപ്പാണ്. എഴുന്നൂറ്റി അൻപത്തൊമ്പത് ഫ്രീ ഷിപ്പ് മാത്രമാണ് പ്രൈസ് വരുന്നത്. വളരെ കുറഞ്ഞൊരു പ്രൈസിനാണ് ഇത് നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത്. അപ്പോൾ ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. നല്ല ഭംഗിയുള്ള നല്ല ബ്യൂട്ടിഫുൾ ഒരു കളക്ഷനാണ് മൾമൽ സാരീസിന്റെ. അപ്പോൾ മുഴുവൻ വാച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.